നമസ്കാരം. ധനമന്ത്രി നിർമ്മല സീതാരാമൻ മൂന്നാം മോദി സർക്കാരിന്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷം പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തിനാണ് ഇന്ത്യ സഖ്യം പ്രതിഷേധിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അതിന് വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ കഴിയില്ല. രാഹുൽ അടക്കമുള്ളവർ പറയുന്നത് യുവാക്കൾക്ക് ഒന്നും നൽകിയിട്ടില്ല എന്നാണ്. ചിലപ്പോൾ രാഹുൽ ഗാന്ധി congress ഭരിച്ചിരുന്നപ്പോഴുള്ള ബഡ്ജറ്റ് ആയിരിക്കും എടുത്തു നോക്കിയത് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി യുവാക്കൾക്ക് ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത്. എന്തായാലും ജൂലൈ ഇരുപത്തിയേഴാം തീയതി മൂന്നാം മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ നീതി ആയോഗിന്റെ ഒരു യോഗം ചേരുന്നുണ്ട്. എന്നാൽ നീതി ആയോഗിൽ നിന്ന് വിട്ടുനിൽക്കാനായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. പക്ഷേ നിലവിൽ ഇന്ത്യ സഖ്യം നിലനിൽപ്പ് തന്നെ അവതാളത്തിലാണ്. മോദി മൂന്നാമതും അധികാരത്തിൽ വരാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ് അന്ന് പ്രതിപക്ഷ നേതാക്കൾ എല്ലാവരും കൂടെ ഇന്ത്യ സഖ്യമെന്ന ഒരു മുന്നണി രൂപീകരിച്ചത്. തുടക്കം മുതലേ കല്ലുകടിയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം മമതാ ബാനർജി തന്നെയാണ്. ഒരർത്ഥത്തിൽ മമത അവിടെ ഇടഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒരർത്ഥത്തിൽ മമതയ്ക്ക് ബി ജെ പിയോട് പ്രത്യേകമായ ഒരു സ്നേഹമുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെയാണ് പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ആക്രമണമൊക്കെ കാണിക്കുമ്പോഴും കേന്ദ്രം താക്കീത് നൽകി മാത്രം വിടുന്നത്. അറസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വന്നിരുന്നുവെങ്കിലും മമതയെ അറസ്റ്റ് ചെയ്തില്ല. പ്രതിഷേധം ഭയന്നാണ് മമതയെ അറസ്റ്റ് ചെയ്യാത്തത് എന്നൊക്കെ അന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്നു. പക്ഷേ മമതയുടെ തൃണമൂൽ കോൺഗ്രസിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ മമതയിലേക്ക് ഒരു കടുത്ത നടപടി എടുക്കാത്തത് എന്നത് വ്യക്തമാണ്. നിലവിൽ നീതി ആയോഗിൽ പങ്കെടുക്കരുതെന്ന് ഇന്ത്യ സഖ്യം അറിയിച്ചിട്ടും പങ്കെടുക്കുമെന്ന് തന്നെയാണ് മമത ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതോടെ ഇന്ത്യ സഖ്യം നാലായി പിളർന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ച ബഡ്ജറ്റിൽ പശ്ചിമ ബംഗാളിന് നല്ല പോലെ കോടിക്കണക്കിന് രൂപ തന്നെയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മമത എന്തായാലും കേന്ദ്ര സർക്കാരിനോട് മമത കാണിക്കാതിരിക്കില്ല എന്നത് വ്യക്തമാണ്. ബഡ്ജറ്റിൽ ബംഗാളിന് കോടികൾ ഓഫർ ചെയ്തു. അവിടെ ഓപ്പറേഷൻ താമര നടപ്പിലാക്കി ഒരു അട്ടിമറി നീക്കം നടത്താനാണ് കേന്ദ്രം ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. എന്തായാലും N D A സർക്കാരിന് ഭൂരിപക്ഷത്തിൽ കുറവ് വന്ന സാഹചര്യത്തിൽ എന്തായാലും ഒരുപക്ഷെ നിലവിൽ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒക്കെ ഇവർ രണ്ടുപേരെയും വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് മമതയെ ഒപ്പം നിർത്തിയാൽ പിന്നെ ബി ജെ പിക്ക് പേടിക്കേണ്ട ഒരു കാര്യം ഉണ്ടാകില്ല എന്നത് ഉറപ്പാണ്. എന്തായാലും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് പോലെ ഇന്ത്യ സഖ്യത്തിന് ജീവൻ കുറച്ചു കാലമേ ഉണ്ടാകൂ എന്നത് വ്യക്തമാണ്. അതിനു മുമ്പേ തന്നെ അവർ അടിച്ചു പിരിയുമെന്നതും വ്യക്തമാണ്. നിലവിൽ ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അതുപോലെ വരും ദിവസങ്ങളിൽ ഓരോ പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യ സഖ്യം വിടുമെന്നത് ഉറപ്പാണ്. എന്തായാലും മമത ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന നീതി ആയോഗിൽ ഡൽഹിയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, എത്തിയ ഉടനെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിനുശേഷം നിർമ്മല സീതാരാമനുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അമിത്ഷായുമായിട്ടും ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളുമായിട്ട് മമതാ ബാനർജി ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇന്ത്യ സഖ്യത്തിനൊരു കടുത്ത വെല്ലുവിളിയാണ് നിറഞ്ഞിരിക്കുന്നത്. എന്തായാലും മമത ചിലപ്പോൾ ബി ജെ പിക്ക് കൈകോർക്കാം എന്നത് വ്യക്തമാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു പ്രധാന വ്യക്തി എന്ന് പറയുന്നത് മമത ഉൾപ്പെടെയുള്ള നേതാക്കളാണ്. അവർ ബി ജെ പിയിലേക്ക് കൈകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ സഖ്യത്തിന് പിന്നെ നിലനിൽപ്പില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിന്റെ നീക്കങ്ങളാണ് അണിയറയിൽ, അതായത് അമിത്ഷാ, മോദി, നിർമ്മലാ സീതാരാമൻ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ അണിയറയിൽ ഒരുങ്ങുന്നു എന്നത് വ്യക്തമാണ്.